ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു Day in my life വ്ളോഗുമായിട്ടാണ് കേട്ടോ. നമ്മുടെ കല്യാണത്തിന് മുമ്പുള്ള ഒരു ദിവസമാണ് നമ്മൾ ഇന്നിവിടെ കാണിക്കുന്നത്. കല്യാണത്തിന് മുമ്പുള്ള ദിവസം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് ബിസി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഡേ ആണ്. അപ്പോൾ നമ്മുടെ കല്യാണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഒരു കൊച്ചു വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് മോർണിംഗിലാണ്. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കാശിയൊക്കെ റെഡി ആയിട്ടുണ്ട്, ഗിനി റെഡി ആയിട്ടുണ്ട്. അവർ ഇതാ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങാണ്. അപ്പോൾ അതാ കാശിൻ്റെ ഓട്ടോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവളൊന്ന് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള നമ്മളെ വീട്ടിൻ്റെ ഒരു ഫ്രണ്ട് ഏരിയ ഇതാണ് കേട്ടോ. പണി മൊത്തത്തിലൊന്നും കഴിഞ്ഞിട്ടില്ല. അതാ പണിക്കാരിതാ വന്നിരിക്കുന്നുണ്ട് രാവിലെ തന്നെ. അപ്പോൾ അതാ കാശി ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകുന്നുണ്ട്. ഇനി ഇതാ ഞാനൊരു കട്ടനൊക്കെ അടിക്കുക. ഞാൻ എപ്പോഴും എൻ്റെ വ്ളോഗിൽ പറയലുണ്ട്, കാശി ഒന്ന് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു കട്ടൻ അടിക്കുന്നത്. അപ്പോൾ കുറച്ച് ചില്ലറ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഞാനിതാ കട്ടനൊക്കെ അടിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു വർക്കിംഗ് ഡേ ആണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇന്ന് സ്കൂൾ എക്സാം എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഡിലേ ആയിട്ട് ലേറ്റ് ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് സമയം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ കിച്ചണിലെ പണികളൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഇന്ന് നമുക്ക് ചപ്പാത്തിയും കറിയൊക്കെയാണ്. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഉച്ചത്തേക്കുള്ള വെജിറ്റബിളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസം ഓരോ പണിക്കാരൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇന്നുള്ളത് പെയിൻ്റ് അടിക്കാരാട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മളെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞതാണ്. പക്ഷെ ലാസ്റ്റ് ഡേ ആണെന്ന് കുറച്ച് ടച്ചിങ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അവർ വന്നിരിക്കുകയാണ്. അപ്പോൾ പല ഭാഗങ്ങളിലും അവർ ടച്ചിങ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഫിനിഷിങ് വർക്കാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞു. ഫ്രണ്ട് ഏരിയയിലെ ലുക്കൊക്കെ മാറ്റി നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളിയായിട്ടുണ്ടോ, രസമായിട്ടുണ്ടോ, മൊത്തത്തിൽ ഞാൻ അങ്ങനെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രാവിലെ തന്നെ ഇതാ പന്തലിൻ്റെ പന്തൽ കെട്ടാനുള്ള പണിക്കാരൊക്കെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് കെട്ടാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ദിവസം ഓരോ പണിക്കാർ ഓരോ കാര്യത്തിനായിട്ട് ഇങ്ങനെ വരാറുണ്ട്. അതുപോലെ ഇതാ തേങ്ങയൊക്കെ ഇതാ വലിക്കുന്നുണ്ട്. തെങ്ങൊക്കെ ക്ലീൻ ആക്കിയിട്ട് പന്തൽ കെട്ടാം എന്നുള്ള രീതിയായിരിക്കും. അപ്പം അങ്ങനെ ദാ ആ ഒരു പണി അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ ദാ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഓടിച്ചു വിട്ടതാട്ടോ. അപ്പോൾ എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ പോകാൻ വേണ്ടിയിട്ട് ദാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെ ഒരു വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പണിക്കാരുണ്ട്, ഓരോ പണിക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും സ്കൂളിൽ പോകട്ടെ, എക്സാമാണ്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇനി വേറെ വേറെ കുറേ പരിപാടിയുണ്ട്.
അപ്പം അതാ പന്തൽ കെട്ടൽ പരിപാടിയാട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ വരുമ്പോഴത്തേക്ക് മിക്കവാറും രാത്രി ആയിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വീട് കാണിക്കാൻ എനിക്കിനി പറ്റൂല. ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് പന്തൽ കഴിക്കുമ്പോഴായിരിക്കും ഇൻഷാ അള്ളാ എനിക്ക് കാണിക്കാൻ പറ്റുക. അപ്പം ഞാനിതപ്പം തന്നെ ഒന്നിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇനി നമുക്ക് സ്കൂളിലെത്തിയിട്ട് കാണാം. ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ട്. സ്കൂളിലെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിന്ന് എക്സാം ഡ്യൂട്ടി ഇല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് ഫ്രീ ആണ്. അപ്പോൾ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം അതൊക്കെയാണ് ഇപ്പം അവിടുത്തെ പരിപാടി. അങ്ങനെ ഇതാ എക്സാമുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. ഹോളിൽ എക്സാമൊക്കെ നടക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് ഇൻ്റർവെല്ലായി. അപ്പോൾ ടീ ടൈമിൽ നമ്മൾ ഇതാ ചായയൊക്കെ ഇങ്ങനെ പറഞ്ഞു, ചായയൊക്കെ ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്കിന്ന് എക്സാം ഡ്യൂട്ടി ഒന്നുമില്ല, ഞാനിതാ ഇതുപോലുള്ള വർക്കൊക്കെ ചെയ്തിരിക്കുക. അപ്പോൾ കുട്ടികളെ പേപ്പറൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ആ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു ഇന്ന് വൈകുന്നേരം കല്യാണം, അതായത് നമുക്ക് എന്താ എവിടാ പോകണ്ടേ, എന്താ വാങ്ങണ്ടേന്നൊക്കെയുള്ള പ്ലാൻ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടക്കാറില്ല. പലതും വിചാരിച്ച് വേറെ സ്ഥലത്ത് പോകാൻ വിചാരിച്ചാൽ അതിൻ്റെ കൂടെ വേറെ സ്ഥലത്തേക്കും കൂടി പോകേണ്ടി വരാറുണ്ട്. അപ്പോൾ ഞാൻ ക്ലാസ് കഴിഞ്ഞു, ഇത്താത്തൻ്റെ കൂടെ ദാ വെയിറ്റ് ചെയ്യായിരുന്നു. വെയിറ്റ് ചെയ്ത് ഇത്താത്തൻ്റെ കൂടെ ഇപ്പോൾ പോകുന്നത് ഇത്താത്തൻ്റെ വീട്ടിലേക്കാണ്. പോകുന്നതൊന്നുമല്ല, എൻ്റെ ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടുന്ന് അവിടെ എത്തിയിട്ടുള്ളത്. ഇതാണ് എൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സ്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ മെഷീനിന് എന്ത് പറ്റി വിചാരിക്കും, അതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചതൊക്കെ അവിടെ കിടക്കായിരുന്നു. അപ്പം ഇതെന്തായാലും കല്യാണത്തിന് മുമ്പ് എനിക്ക് അടിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ താത്തൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ പണികളൊക്കെ അവിടെ നിന്ന് നടത്താണ്. കഷ്ടപ്പെട്ട് മെനക്കെട്ട് ഞാൻ ആ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. നമ്മളൊരു ഈവനിങ് ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്തിയിട്ടുള്ളത് നമ്മൾ പന്നിയാങ്കര ഫാൻസി, ഞാൻ ഇപ്പോൾ കാണിച്ചല്ലോ ഫ്രണ്ട്, ആ ഒരു ഫാൻസിയിലാണ് എത്തിയിട്ടുള്ളത്. ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട് കുട്ടികൾക്ക്, എല്ലാ ദിവസത്തേക്കുള്ള ഫാൻസിയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു വളമൊക്കെ കണ്ടപ്പോൾ നമ്മളും അങ്ങനെ ഇട്ട് നോക്കി നമുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫാൻസിലേക്ക് വരാനൊന്നും പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആകെ സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു പ്ലാൻ ഇട്ടിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ വരുന്ന വഴിക്ക് ഈ ഫാൻസി കണ്ടപ്പോൾ ആദ്യമായിട്ട് ഇവിടെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഫാൻസി എടുക്കാന്ന് പറഞ്ഞാൽ സിമ്പിളാണ്, പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ് ഉള്ള പരിപാടിയാട്ടോ ഇത്. പെൺകുട്ടികൾക്കറിയാം ഇതിൻ്റെ ഒരു കഷ്ടപ്പാട്. വിചാരിച്ച് തന്നെ കിട്ടും വേണം, വിചാരിച്ച് കിട്ടിയതിന് ഭയങ്കര റേറ്റുമാണ്. അപ്പം അത്യാവശ്യം റേറ്റൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതൊക്കെ കുറേശ്ശെ കഴിഞ്ഞതിന് ശേഷം, മുഴുവനായിട്ടല്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മുടെ ഗ്രൂം ട്യൂബിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പം നോക്കുന്നത്. അതും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങുന്ന ഒരു പ്രഹസനമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം അവിടുന്ന് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. കിട്ടിയതൊക്കെ വാങ്ങി അങ്ങനെ നമ്മൾ പാക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ ബില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇനി ഒന്നിലേക്കും പോകാനുള്ള സമയം ഉണ്ടായിട്ടില്ല. ഇന്ന് ക്ലാസ് കഴിഞ്ഞു. അതിന് ശേഷം നമ്മളിതാ സ്റ്റിച്ച് ചെയ്തു. പിന്നെ ദാ ഫാൻസിയൊക്കെ പർച്ചേസ് ചെയ്തു. ഇനി വീട്ടിലേക്ക് ടാറ്റ ബൈ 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 പറഞ്ഞിട്ട് പോവാണ്. വീട്ടിലെത്തിയപ്പോൾ പന്തലൊക്കെ ഇട്ടു, നല്ല സൂപ്പറായി ഇരുട്ടായി മാറിയിട്ടുണ്ട്. ഇനി ഇതാ കുട്ടികൾക്ക് വാങ്ങിയതൊക്കെ അവർക്ക് കറക്റ്റാണോ ഓക്കെ ആണോ ഇഷ്ടമായോ എന്നൊക്കെ അറിയാനുള്ളതാണ് ഇനിയുള്ള ടൈം. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഡേ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ bye. Thank you for watching.